എന്താ നടക്കുന്നത്? എൻ്റെ പാസ്പോർട്ട് പോയി, വിസയുടെ കാര്യങ്ങളില്ല, ഈവൻ വെള്ളം പോലും കുടിക്കാൻ കിട്ടത്തില്ല, കണ്ണ് തള്ളിപ്പോയി. ഏജൻറ്റ് ആള് റിപ്ലൈ തരണ്ടേ, നമ്മുടെ പാസ്പോർട്ടൊക്കെ ഓൾറെഡി പോയേക്കുന്നു. ഒരു ഷെഡിലാണ് കൊണ്ടുവന്നിരുത്തിയത്. ഞാൻ വേറൊരു വഴിക്ക് പോകുന്നത്. ഇൻഡസ്ട്രികളൊക്കെ പോയി കഴിഞ്ഞാൽ ലൈഫ് പോകത്തില്ല. ഞാൻ എന്തായാലും അവിടെ വർക്ക് ചെയ്യത്തില്ല. മരുഭൂമി പോലെയാണ്, ഭയങ്കര ഡസ്റ്റിയാണ്, ഭയങ്കര ദൂരെ ഒരു സ്ഥലത്ത്. റിസ്ക് എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഒന്നും കിട്ടത്തില്ല. എല്ലാവരെയും പോലെ എനിക്ക് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്താൽ പോരെ, ഞാൻ എന്തിനാണ് ഈ റിസ്ക് എടുക്കുന്നത്? Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ കുറേ പേര് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്, എനിക്ക് എങ്ങനെയാണ് സൗദിയിൽ ഇൻഡസ്ട്രിയൽ നേഴ്സായിട്ട് ജോലി കിട്ടിയെന്നുള്ളത്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ആയിട്ട് എൻ്റെ ഒരു റിയൽ ലൈഫ് സിനാരിയോ ആണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഡസ്ട്രിയൽ നഴ്സിങ്ങിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഈ വീഡിയോയിലൂടെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ആക്ച്വലി 2019-ൽ പാസ് ഔട്ട് ആയിട്ടുണ്ടായിരുന്ന. പിന്നെ അവിടുന്ന് കുറേ ടൈം നമുക്ക് OETയുടെ ആ ഒരു സീസണൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കുറേ തവണ OET എഴുതി പുറത്തേക്കൊക്കെ ഉള്ള പ്രോസസ്സിങ്ങിലൊക്കെ നിൽക്കുമായിരുന്നു. പിന്നെ അതിന് ശേഷം ഫൈനലായിട്ട് ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് നടന്ന് ഫൈനലായിട്ട് ഞാൻ കാനഡ പ്രോഗ്രാമിൽ ഞാൻ അപ്ലൈ ചെയ്ത് ഒരു 1.5 ഇയർ ആയപ്പോൾ അതിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊന്നും വരുന്നില്ല. കുറേ പൈസ പല രീതിക്ക് പല അക്കാദമീസിൽ പല ഏജൻസീസിലൊക്കെ കൊടുത്ത് അത്യാവശ്യം നല്ല ലക്ഷങ്ങൾ ചിലവായിരിക്കുന്ന സമയത്താണ് എനിക്ക് ഭയങ്കര ഡിപ്രഷനായിരുന്നു ആ സമയത്ത്. എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും പോയി ജോലി ചെയ്താൽ മതി, നാട്ടിൽ നിൽക്കണ്ട എന്നുള്ളൊരു സ്റ്റേജിൽ ഞാനെത്തി. കാരണം നമുക്കറിയാം ഇപ്പം UK-യിലോട്ടുള്ള റിക്രൂട്ട്മെൻറ്റൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നിർത്തി വെച്ചേക്കുക. വളരെ കുറച്ച് പേർക്ക്, വിരലിലെണ്ണാവുന്ന ആൾക്കാർക്ക് മാത്രമാണ് ഇപ്പോൾ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമുക്കിനി UK പിടിച്ചിട്ട് കാര്യമില്ലാന്ന് തോന്നിയപ്പോഴാണ് ഞാൻ കാനഡയ്ക്കുള്ള പ്രോസസ്സിങ് തുടങ്ങിയിരുന്നത്. അതും ഏകദേശം ഞാൻ എവിടെ പോയി അപ്ലൈ ചെയ്യുന്നു അവിടെയൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് പറഞ്ഞ പോലെ ഞാൻ കാനഡയുടെ പ്രോഗ്രാം അപ്ലൈ ചെയ്ത സമയത്ത് നമുക്ക് ഇഷ്യൂ, കാനഡയിൽ വലിയൊരു ഇഷ്യൂ നടക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഭയങ്കര ഡിലേ ആയിപ്പോയി. പക്ഷെ ഞാൻ ഏകദേശം ഒരു 1 ഇയറോളം നാട്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. എനിക്ക് അവിടെ നാട്ടിൽ വർക്ക് ചെയ്ത സമയത്ത് കിട്ടിയിരുന്ന ആകെ ഒരു 15,000 രൂപയാണ്. ടു ബി വെരി ഹോണസ്റ്റ്, 15,000 രൂപയാണ് എനിക്ക് അവിടെ കിട്ടിയിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഇവിടെ നിന്നിട്ട് ഇനി കാര്യമില്ല, ഇതിൽ നമുക്കെത്ര ഏൺ ചെയ്യാൻ പറ്റുക. ഇപ്പോൾ ഓൾറെഡി ഞാൻ എൻ്റെ ഒരു 5 വർഷത്തോളം ഞാൻ വേസ്റ്റ് ചെയ്തു. എൻ്റെ കൂടെ പഠിച്ച എല്ലാവരും GCC കൺട്രീസിൽ പോയിട്ട് വർക്ക് ചെയ്യുന്നു, എല്ലാവരും സെറ്റിൽഡായി ഏകദേശം. ഞാൻ മാത്രം ഇങ്ങനെ നാട്ടിൽ നിൽക്കുന്ന ഒരു ഫീലിംഗാണ് എനിക്ക്. പക്ഷേ ഹോപ്പ്ഫുള്ളി ഞാൻ വേറെ എങ്ങോട്ടും ഞാൻ ട്രൈ ചെയ്യാണ്ടിരുന്നത്, എനിക്ക് GCCയിൽ പോയി വർക്ക് ചെയ്യാൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. എൻ്റെ ആഗ്രഹം ഏതെങ്കിലും യൂറോപ്പിൽ പോയിട്ട് ഡയറക്റ്റ് ഇപ്പോൾ പഠിച്ചിറങ്ങി അവിടെ നിന്ന് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് എവിടെയെങ്കിലും പോയി നേരെ വർക്ക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമായിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അവിടെ അങ്ങനെ ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് ആക്ച്വലി ഈ സൗദി ഒന്നും എൻ്റെ മനസ്സിലേ ഇല്ല കേട്ടോ. ഞാൻ ഒരിക്കലും സൗദിയിൽ പോവില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ്. സൗദി എൻ്റെ മനസ്സിലേ ഇല്ല. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ആള് പറയാണ്ടിരിക്കാൻ വയ്യ, നമ്മൾ ചില സമയത്ത് ഇങ്ങനെ പറയത്തില്ല, നമ്മളിങ്ങനെ ഡൗണായിട്ട് പോയി ലൈഫ് ഇങ്ങനെ ഡൗണായിട്ട് നിൽക്കുന്ന സമയത്ത് ആരോ ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് ഓഫർ ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ എനിക്കൊരു ഹെൽപ്പിംഗ് ഹാൻഡ് ഓഫർ ചെയ്താണ് ഞാൻ സൗദിയിലേക്ക് എത്തണത്. കാരണം ഇവിടെ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ടേക്കുള്ള റിക്വയർമെൻറ്റ്സും കാര്യങ്ങളൊന്നും ഞാൻ അന്വേഷിച്ചിരുന്നില്ല. എനിക്ക് ഇവിടുത്തെ വർക്കിംഗ് എൻവറോൺമെൻറ്റ് തീരെ ഞാൻ കുറേ കേട്ടിട്ടുണ്ട്. ഞാൻ OET ഒക്കെ പഠിപ്പിക്കുന്ന സമയത്ത് ഇവിടെ വർക്ക് ചെയ്യുന്ന നഴ്സുമാരെ വിളിച്ചിട്ട് ഓരോരുത്തരും അവരുടെ അനുഭവങ്ങൾ പറയുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ അയ്യോ ഇങ്ങോട്ട് പോകാനുള്ള ഇട വരുത്തരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത്ര ഹെക്റ്റിക് എൻവറോൺമെൻറ്റാണ് അവരുടെയൊക്കെ ലൈഫിൽ നിന്ന് എനിക്ക് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് അവരെങ്ങനെയാണ് അവിടെ വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് അവരുടെ ലൈഫ് എന്നൊക്കെ ഞാൻ അറിഞ്ഞത് അങ്ങനെയാണ്. എനിക്ക് സൗദിയിൽ വർക്ക് ചെയ്യുന്ന കുറേ സ്റ്റുഡൻസ് ആ സമയത്തുണ്ടായിരുന്നു OET പഠിപ്പിക്കുന്ന സമയത്ത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാനപ്പോൾ ഇയാളുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് കുറച്ച് എഗ്രിമെൻറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. അതായത് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ചെയ്യാൻ പറ്റത്തില്ല, അതുപോലെ കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ടൈമിംഗ് ആയിരിക്കണം. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഓക്കെ നമുക്ക് നോക്കാം, പക്ഷേ ഹോസ്പിറ്റൽസൊക്കെ വർക്ക് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ നല്ല ഹെക്റ്റിക് എൻവറോൺമെൻറ്റാണ്, അതുകൊണ്ട് നമുക്ക് വല്ല ക്ലിനിക്കും ചൂസ് ചെയ്യാം, അപ്പോൾ നിനക്ക് ഫ്യൂച്ചർ സ്റ്റഡീസിൽ നിനക്ക് എൻഗേജ്ഡ് ആവാലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു എഗ്രിമെൻറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കര പുള്ളിയുടെ അടുത്ത് എനിക്ക് ഭയങ്കര ഹെൽപ്പായിരുന്നു. കാരണം ഇവ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഡേറ്റ ഫ്ലോ കാര്യങ്ങൾ, എലിജിബിലിറ്റി എല്ലാത്തിലും എനിക്കറിയില്ല. ഇത്ര എനിക്ക് എത്ര thanks പറഞ്ഞാലും തീരത്തില്ല. ഞാൻ നേരിട്ട് ഇത്രയും thanks പറഞ്ഞിട്ടില്ല, പക്ഷേ വീഡിയോയിൽ ഞാൻ പറയാം ആളുടെ അടുത്ത് ഭയങ്കര thanks. കാരണം നമ്മൾ ഒരു ഡൗൺ സ്റ്റേജിൽ നിന്നപ്പോൾ നമ്മളെ പൊക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവരിക എന്ന് പറയുന്നത് അത് വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് ലൈഫിൽ അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഞാൻ നാട്ടിലിരുന്ന സമയത്ത് കുറേ ആൾക്കാരുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഓരോ സ്ഥലങ്ങളിൽ നമ്മുടെ ഒന്നുകിൽ നമ്മുടെ കൂടെ പഠിച്ചവരായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ സീനിയേഴ്സ് ആയിരിക്കും, പോയിട്ടുള്ളവരുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ ചോദിച്ചാൽ വളരെ വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമാണ് ജെന്യുവൻ ആയിട്ടുള്ള റിപ്ലൈ നമുക്ക് തരത്തുള്ളൂ. അല്ലാത്ത ആൾക്കാർ അവിടുത്തെ വർക്ക് എങ്ങനെയാണെന്നോ അവിടെ എങ്ങനെയാണ് എന്തൊക്കെ റിക്വയർമെൻറ്റ്സ് എന്നോ പോലും പറഞ്ഞു തരാത്ത ആൾക്കാരുണ്ട്.
എന്താണ് അവർ രക്ഷപ്പെട്ട പോലെ നമ്മൾ രക്ഷപ്പെടരുതെന്ന് ഓർത്തിട്ടാന്ന് എനിക്കറിയത്തില്ല. പലരും അങ്ങനെയാണ് എൻ്റെ അടുത്ത് ചെയ്തിട്ടുള്ളത്, ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. ഇവൻ നമ്മുടെ കൂടെ നിന്നിട്ടുള്ള ആൾക്കാർ, നമ്മുടെ കൂടെ ജെനുവിനായിട്ട് നിന്നിട്ടുള്ള ആൾക്കാർ വൺസ് ഇപ്പോൾ ഈവൻ സൗദി പോയാൽ പോലും അവർ മെസ്സേജ് അയക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ എങ്ങനെയാണ് ജോബ്, ഇങ്ങനെ ഭയങ്കര ഇതാടി അതാണ്, ഒരു ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നത് ഞാൻ കേട്ടിട്ടില്ല. വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഷെയർ ചെയ്തിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എൻ്റെ ഡേറ്റ ഫ്ലോ എലിജിബിലിറ്റി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നത്. കാരണം എക്സാം എഴുതി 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 ഞാനൊരു ട്രോമയിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷെ ആൾ പറഞ്ഞു, ഓക്കെ നീ നാട്ടിൽ നിന്ന് ട്രൈ ചെയ്യ്, നാട്ടിൽ നിന്ന് നീ എന്തായാലും നിനക്ക് എന്തായാലും എഴുതി കിട്ടും, നീ എന്തായാലും എഴുതുന്ന ഭയങ്കര കോൺഫിഡൻസ് ലെവലാട്ടോ തരുന്നത്, നീ എന്തായാലും അവിടെ നിന്ന് എഴുതിയിട്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ട് പോയി ഡേറ്റ് ഒക്കെ എടുപ്പിച്ചു. ഞാൻ ആക്ച്വലി 4-5 മാസം ഞാൻ ലേറ്റായി ഇങ്ങോട്ട് വരാൻ വേണ്ടി. ഞാൻ ആക്ച്വലി വിചാരിച്ചത് പ്രോസസ്സിങ് തുടങ്ങി 1-2 മാസത്തിനുള്ളിൽ പോകാൻ പറ്റുമെന്ന് വിചാരിച്ചു. പക്ഷേ അത് ഡിലേ ആയി ഡിലേ ആയി ഞാൻ എവിടെ പോയി തല വെച്ചാലും അവിടെ പണ്ടാരടങ്ങുമെന്ന് പറഞ്ഞൊരവസ്ഥയാണ് എനിക്ക് ഫീൽ ചെയ്തത്. സൗദിക്കൊക്കെ എനിക്കറിയില്ല, സൗദിക്ക് പോകാന്ന് പറഞ്ഞ ആൾക്കാരത് കയറി പോകണ ഞാൻ കണ്ടേക്കുന്നത്. പക്ഷെ ഞാൻ വലഞ്ഞ അത്ര ഒരാളും വലഞ്ഞിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ അവസാനം ആ തിരിച്ചറിവിൽ ഞാൻ എത്തുക. ഞാൻ എവിടെ തല വെച്ചാലും അവിടെയൊക്കെ പ്രശ്നമായിരിക്കും എന്നുള്ള തിരിച്ചറിവിലെത്തിയിട്ട് ഞാൻ പിന്നെ എന്ത് ചെയ്തു, പിന്നെ ഫുള്ള് പ്രാർത്ഥനയും കാര്യങ്ങളായിട്ടാണ്. ഞാൻ ഈ കാര്യത്തിലേ ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞാൻ ഇനിയിപ്പോൾ എന്തും ആവട്ടെ, വരുമ്പോൾ പോയാൽ മതി, ഇല്ലെങ്കിൽ ഞാൻ നാട്ടിൽ തന്നെ നിൽക്കും എന്നുള്ള രീതിക്ക് നിൽക്കുമോ. അങ്ങനെ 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 എൻ്റെ വിസ അടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. അതായത് ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ ഒരു സാലറിക്ക് എനിക്ക് പാക്കേജ് കിട്ടുന്നില്ല. കാരണം ഇപ്പം 2030 വിഷൻ കാരണം ബേസിക് സാലറി ഭയങ്കര കുറച്ചിട്ടുണ്ടായിരുന്നു നാട്ടിൽ നിന്ന് കയറുന്നവരുടെ. അതൊക്കെ സാലറി ഭയങ്കര കുറവാണ്. അപ്പോൾ പിന്നെ കുറേ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഓർത്തപ്പോൾ ഞാൻ പിന്നെ അത് മാറ്റി വെച്ചു. ഞാൻ നല്ലൊരു ക്ലിനിക്കിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. ഒരു നല്ലൊരു ക്ലിനിക്കിൽ എനിക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്യാമല്ലോ എന്നുള്ള രീതിക്ക് ഞാൻ വെയിറ്റ് ചെയ്യുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു 4000 സംതിങ്ങിൻ്റെ ഒരു ഓഫർ എനിക്ക് വന്നു. പക്ഷെ ഞാൻ 4000 പറ്റത്തില്ല, എന്നാൽ പിന്നെ എക്സാം എഴുതാം, എക്സാമിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി സാലറി കൂടുതൽ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എക്സാമിൻ്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ അങ്ങനെ 2024 നവംബർ മാസം ലാസ്റ്റാണ് എൻ്റെ അങ്ങനെ 2024 നവംബർ ലാസ്റ്റാണ് എക്സാമിൻ്റെ റിസൾട്ട് വരുന്നത്. അപ്പം ഞാൻ പാസ്സായി. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഹോപ്പ് കിട്ടി. അപ്പോൾ ആൾ പറഞ്ഞു, ഓക്കെ നിനക്ക് എന്തായാലും നീ എക്സാം പാസ്സായില്ലേ, ഇനിയിപ്പോൾ എന്തായാലും 5000 കിട്ടാണ്ടിരിക്കില്ല, സാലറി 5000-ന് മേലെ നീ എക്സ്പെക്ട് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ് അടിച്ചു. അപ്പോൾ ഇവർ ആക്ച്വലി പറഞ്ഞ ഒരു സമയത്തിനുള്ളിൽ എനിക്കിവിടെ വരാൻ പറ്റിയില്ല. ഞാൻ വരുന്നത് പിന്നെ 2025 ഫെബ്രുവരി 8-ാം തീയതിയാണ് ഞാനിവിടെ സൗദിയിലെത്തുന്നത്. അതിൻ്റെ റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ജോബ് അന്വേഷിച്ച് അന്വേഷിച്ച് നടന്നിട്ട് നമ്മുടെ ഒരു സാലറി പാക്കേജിനുള്ളിൽ നമുക്ക് ആ ഒരു ക്ലിനിക്കൽ ജോബ് കിട്ടിയില്ല. അപ്പം നമ്മൾ വിസ എടുക്കുക, ഡയറക്റ്റ് വർക്ക് വിസ എടുക്കുക. അതിൽ നേഴ്സ് നേഴ്സായിട്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ ഒക്യുപ്പേഷൻ കാണിക്കുന്നത്. കാരണം വേറെ ഏതെങ്കിലും ഒരു ഒക്യുപ്പേഷൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് വിസ എടുത്ത് വന്നപ്പോൾ ഏകദേശം 2 ലക്ഷത്തി സംതിങ് ആയി. കാരണം ഈ ഒരു 2 ലക്ഷം പറഞ്ഞ് ഞാൻ വിസ എടുക്കാൻ കൊടുത്ത് ആ ഒരു ഏജൻറ്റ് പിന്നെ കുറേ കഴിഞ്ഞിട്ട് ലേറ്റാണ്. നമുക്ക് ജനുവരി ഫുൾ ലാഗ് ചെയ്തു. ലാസ്റ്റ് ഒരു ജനുവരി പാതിയൊക്കെ ആയപ്പോൾ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, ഞാൻ എത്ര രൂപ വേണേലും മുടക്കാം, പെട്ടെന്ന് തന്നെ നടത്തണം എന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു ഓക്കെ, ഒരു 10-28 രൂപയും കൂടെ തരുവാണെന്നുണ്ടെങ്കിൽ ഈ മാസം തന്നെ വിസ അടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തോ ആകട്ടെ, എന്തായാലും ഇത്ര നാളായി ഞാൻ വെയിറ്റ് ചെയ്യുന്നു. ഇനി 10-30,000 രൂപയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇനിയും ലാഗ് ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഓക്കെ അതും കൊടുക്കാമെന്ന് പറഞ്ഞ് ആളെ കൊണ്ട് വിസ അടുപ്പിച്ചു. അപ്പം അങ്ങനെ എനിക്ക് അപ്ഡേഷൻ ഇല്ല. ഈ ഒരു ഏജൻറ്റ് വിസ അടിച്ചോ എന്തായി എന്തായി എന്ന് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ആൾ റിപ്ലൈ തരണ്ടേ, നമ്മുടെ പാസ്പോർട്ടൊക്കെ ഓൾറെഡി പോയേക്കുന്നു. ആൾ വിളിച്ചാൽ കോൾ എടുക്കത്തില്ല, റിപ്ലൈ തരത്തില്ല. അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായി. പക്ഷെ അവസാനം ഒരു ഫെബ്രുവരി 7-ാം തീയതി ആയപ്പോൾ എനിക്ക് എൻ്റെ വിസ കൈ കിട്ടി. അന്നാണ് ശരിക്കും വിസ കൈ കിട്ടുന്നത്. അതുവരെ ഞാനൊരുമാതിരി ഡ്രീം വേൾഡിലായിരുന്നു. അതായത് എന്താ നടക്കുന്നത്, എൻ്റെ പാസ്പോർട്ട് പോയി, വിസയുടെ കാര്യങ്ങളില്ല. സത്യം പറഞ്ഞാൽ ഞാൻ എവിടെ എന്ത് പരിപാടി അവതരിപ്പിച്ചാലും ഈ ഒരു പ്രശ്നമാണല്ലോ എന്ന് എല്ലാവരും പറയാൻ തുടങ്ങി. ഈവൻ വീട്ടുകാരായിക്കോട്ടെ നാട്ടുകാരായിക്കോട്ടെ എല്ലാവരും പറയാൻ തുടങ്ങി.